ഈശോയുടെ തിരുരക്തത്തിന് ആരാധന മഹത്വം ഉണ്ടായിരിക്കട്ടെ. തിരുരക്തം വാഴ്ത്തപ്പെടട്ടെ. ജൂലൈ 24 തിരുരക്ത തിരുനാൾ, നവനാൾ ഏഴാം ദിനം, നിയോഗം, യുവജനങ്ങൾ, ജോലി, വിവാഹം. ഹെബ്രായർ 10:19-22. എന്റെ സഹോദരരെ, യേശുവിന്റെ രക്തം മൂലം വിശുദ്ധ സ്ഥലത്തേക്ക് പ്രവേശിക്കാൻ നമുക്ക് മനോധൈര്യമുണ്ട്. അതിനാൽ വിശ്വാസത്തിന്റെ ഉറപ്പുള്ള സത്യഹൃദയത്തോടെ നമുക്ക് അടുത്ത് ചെല്ലാം. ജീവിതത്തിൽ ഏറ്റവും ശക്തിയും ഊർജവുമുള്ള സമയമാണ് യുവത്വം. ജീവിതത്തിന്റെ നാൽക്കവലയിൽ എങ്ങോട്ട് ചുവട് വയ്ക്കണമെന്ന് ശരിയായ ഒരു തീരുമാനമെടുക്കേണ്ട സമയം. പക്ഷേ ഈ പ്രായത്തിൽ പലപ്പോഴും മനസ്സ് ചഞ്ചലപ്പെടും. വിചാരത്തേക്കാൾ വികാരം ഒരുപടി മുന്നിൽ നിന്ന് ശരീരത്തെയും മനസ്സിനെയും നിയന്ത്രിക്കുന്ന കാലഘട്ടം. വിശ്വസിച്ച് ജീവിക്കുന്നതിനേക്കാൾ വിമർശിച്ച് ജീവിക്കാനും ആലോചിച്ച് ജീവിക്കുന്നതിനേക്കാൾ ആസ്വദിച്ച് ജീവിക്കാനും ആഗ്രഹിക്കുന്ന, ഇഷ്ടപ്പെടുന്ന കാലഘട്ടം. പ്രിയ യുവജനമേ, വിശ്വാസമുള്ള സത്യഹൃദയത്തോടെ നമുക്ക് ക്രിസ്തുവിന്റെ അടുത്ത് ചെല്ലാം, പ്രാർത്ഥിക്കാം. നേരിന്റെ വഴിയും നെറിവിന്റെ അറിവും വിശ്വാസത്തിന്റെ വെളിച്ചവും നൽകി എല്ലാ യുവജനങ്ങളെയും ക്രിസ്തുവിന്റെ രക്തത്താൽ അഭിഷേകം ചെയ്യണമേ. ആമേൻ. തിരുരക്തം നമ്മെ രക്ഷിക്കട്ടെ.